നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തിൻ്റെ പുത്തൻ പ്രതീക്ഷയായി പ്രിയങ്ക ഗാന്ധി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധി ഉടൻ തന്നെ ലോക്സഭാ സാമാജികയാകും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതിനവർ തിരഞ്ഞെടുത്തിരിക്കുന്ന സീറ്റ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ച വയനാട് ലോക്സഭാ സീറ്റാണ്. അതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് റായ്ബറേലി സമ്മാനിച്ചത് എന്നതുകൊണ്ട് മാത്രമല്ല, നെഹ്റു കുടുംബത്തിൻ്റെ തട്ടകമായിട്ടുള്ള റായ്ബറേലി ഉപേക്ഷിക്കുക എന്നത് ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഉചിതമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ വയനാടിലെ നല്ലവരായ ജനങ്ങളോട്, പ്രബുദ്ധരായ ജനങ്ങളോട് പറഞ്ഞു ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു തൻ്റെ ഈ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച്. വയനാട് പ്രിയങ്കയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നഗര മേഖലകളിലും ഗ്രാമീണ മേഖലകളിലുമൊക്കെ ഒരുപോലെ പ്രിയങ്കയുടെ ഫ്ലക്സും അതുപോലെ തന്നെ പ്രിയങ്കയ്ക്ക് വേണ്ടിയുള്ള വഴിപാടുകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിരവധിയായ മതസ്ഥർ അവരവരുടേതായ കാര്യപരിപാടികളുമായി പ്രിയങ്കയ്ക്ക് വേണ്ടി വലിയ തോരണങ്ങളുമായി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് പ്രിയങ്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു ശക്തമായ ഡയലോഗാണ്. ഈ രാജ്യത്തെ യുവാക്കളെ മുഴുവൻ പറ്റിച്ച് വഞ്ചിച്ച് നടക്കുന്ന മൂന്നാം മോദി സർക്കാരിന് ധാർമ്മികമായ ആ രാഷ്ട്രീയ പാത, ആ രാഷ്ട്രീയ മുന്നേറ്റം തുടരാൻ യാതൊരു അർഹതയുമില്ല. നീറ്റിന് പിറകെ നെറ്റ് എക്സാമിനും കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്ന ഈ കൊള്ളരുതായ്മ, ഈ അട്ടിമറി, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതാണോ? ലക്ഷക്കണക്കിന് യുവാക്കളെയാണ് ഇത്തരത്തിൽ പറ്റിച്ചിരിക്കുന്നത്, ചതിച്ചിരിക്കുന്നത്. അവരെല്ലാം വളരെ പ്രതീക്ഷയോടെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചാണ് നെറ്റ് എക്സാമിന് വേണ്ടി അവർ തയ്യാറായി നിൽക്കുന്നത്. ആ എക്സാം, ആ പരീക്ഷ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന അവരെ മുഴുവൻ പമ്പരവിഡ്ഢികളാക്കി ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ അട്ടഹസിക്കുകയാണ്. തൻ്റെ രാജ്യമാണിത് എന്നുള്ളതും താൻ ചൗക്കിദാറല്ല ദൈവമാണ്, താനൊരു പ്രത്യേക ജന്മമാണ്, താൻ ദൈവത്തിൻ്റെ നേർ അവതാരമാണെന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ തള്ളിമറിക്കുന്ന തള്ളു മോദിയെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് ഇനി ഇതിൽ കൂടുതൽ പറയാനുള്ളത്? പ്രിയങ്ക ലോക്സഭയിലേക്ക് വരുന്നത് ബി ജെ പിയുടെ ഭയമാണ്, ബി ജെ പിക്ക് പേടി സ്വപ്നം തന്നെയാണ്. ലോക്സഭയിലേക്ക് പ്രിയങ്ക എത്തിയാൽ അതിലൂടെ ബി ജെ പിക്ക് ഉണ്ടാകുന്ന നഷ്ടമെന്ന് പറയുന്ന കനത്തതായിരിക്കുമെന്ന് ബി ജെ പി നേതൃത്വം ഇപ്പോഴേ ഊഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധിയുടെ ആരവം മുഴങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം മതി എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വവും ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികളും അരക്കിട്ടുറപ്പിക്കുന്ന സംഗതി. അത് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്ദിരയുടെ കൊച്ചുമകളായതുകൊണ്ട് തന്നെ ഭയമെന്നത് എന്നെ അലട്ടുന്നില്ല, നിങ്ങൾ കാത്തിരുന്നോളൂ എന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
റായ്ബറേലി ലോക്സഭാ സീറ്റിൽ തൻ്റെ സഹോദരൻ വിജയിച്ചതും അമേത്തിയിൽ കിഷോരിലാൽ ശർമ്മ വിജയിച്ചതും പോലെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ റെക്കോർഡ് മാർജിനായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് ബി ജെ പിയോട് പറഞ്ഞിരിക്കുകയാണ്.